ഓ, ഒന്നേ കണ്ടുള്ളൂ. കുന്നത്തെ കൊന്ന പൂത്ത പോലെന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെയാ. എന്തൊരു ചന്തവാ.
സബ് കളക്ടറെ കാണാൻ ഇരിക്കണോ? സബ് കളക്ടറെ കാണാൻ ഇരിക്കണോ?
ആണല്ലേ? എല്ലാവർക്കും എന്നെ മതി.
ഭയങ്കര കാര്യ. ഈ സ്വാമി വിവാദം വന്നപ്പോഴാണോ പുള്ളിയെ ശ്രദ്ധിക്കുന്നത്?
ചേച്ചി, പുതിയ അസിസ്റ്റന്റ് കളക്ടറെ കണ്ടോ? ഇല്ല. അയ്യോ, ഒരു കൊച്ചു പയ്യൻ, കാണാൻ നല്ല രസമുണ്ട്. പാവാന്നേ, കണ്ടൊരു കോളേജ് കുട്ടിയെന്ന് തോന്നുന്നു.
എന്താ പെണ്ണ് പറഞ്ഞിട്ട് പോയത്? കേട്ടിട്ട് കൊതിയായിട്ട് പാടില്ല.
ഒരാൾ മരിച്ചു കിടക്കുമ്പോ നിങ്ങളിങ്ങനെ
ഇങ്ങനല്ല, സമാധി വിവാദം വന്നപ്പോഴാണ് ഞങ്ങൾ എല്ലാരും അറിഞ്ഞത്.
നേരിട്ട് കാണുന്ന ഇപ്പോഴാണോ?
അതെ, ആദ്യമായിട്ടാ.
കൊച്ചു കുട്ടിയല്ലേ, ക്വൈറ്റ് നാച്ചുറൽ.
നേരിട്ട് കാണുന്നത് ഇപ്പോഴാ.
എവിടെ പഠിക്കും?
ആണ്ടവാ, ആവശ്യത്തിൽ കൂടുതൽ ഹൈറ്റും വെയിറ്റും നീ എനിക്ക് തന്നു, നിറവും സൗന്ദര്യവും തന്നു, എന്നിട്ട് ഇങ്ങനെ ഒരു യോഗം എനിക്ക് തന്നില്ലല്ലോ.
ഞങ്ങളിവിടെ വന്നപ്പോ കുറേ കുട്ടികളെ മാറി വാനിസ് കോളേജ് സാറിനെ കാണാൻ.
3000 പെൺപിള്ളേരും ഒത്ത നടുക്കെന്റെ പൊന്നുമോനും. ഓ,
ഇവിടെ എന്തൊക്കെയാണ് ഈ നടക്കണത്?
ഭയങ്കരമായിട്ട് ആരാധകരാണെന്ന് തോന്നുന്നു.
നിന്റെ സമയം തെളിഞ്ഞിരിക്കുകയാളിയാ. മനുഷ്യർക്ക് ഈ ഭാഗ്യം വരുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോ
ഇവിടെ വന്ന നാഷണൽ വോട്ടേഴ്സ് ഡേ ആണ്. അപ്പോൾ ഇവിടെ വന്ന എല്ലാവരോടും നമുക്ക് പറയാനുള്ളത്, ഗവർണർ പറഞ്ഞ പോലെ തന്നെ നമുക്ക് 18 to 21 കാറ്റഗറിയിൽ നമ്പർ ഓഫ് വോട്ടേഴ്സ് ഇനിയും കൂടാൻ പറ്റും.
വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
വോട്ട്
നമുക്ക് ഇന്നത്തെ ദിവസം നമുക്ക് അതാണ്
എങ്കിലും ആരാധകർ
ഇല്ല, നമുക്കിപ്പം ഡിസ്കസ് ചെയ്യേണ്ടതും പബ്ലിക് ഡിസ്കോഴ്സിലായിട്ട് വരേണ്ടതായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പം അതിൽ ഇന്ന് പ്രധാനം നാഷണൽ വോട്ടേഴ്സ് ഡേ ആണ്.
ഇങ്ങനെ കുറെ ആളുകൾ വരുമ്പോ അവരോട് വോട്ട് ചെയ്യാൻ പറയത്തില്ല, നിങ്ങളെ കണ്ടില്ലേ?
എത്ര മനോഹരം, കൊത്തിവെച്ച വെണ്ണക്കൽ ശില്പം പോലെ.
ശരി, thank you.
Sir കണ്ണൂരാണോ വീട്?
കണ്ണൂർ.
ഇതിനു മുമ്പ് എവിടെയായിരുന്നു?
ഞാൻ ഇതിനു മുന്നേ പാലക്കാട്. ശരി,
ഇതിനകത്ത് കുത്തുന്നില്ല അല്ലേ?
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
എന്നാലും താൻ ആളൊരു വേന്ദ്രനാ.
എന്താ സാർ?
ഒന്നുമില്ല, ഇത്ര ചെറുപ്പത്തിൽ IAS അടിച്ചെടുത്ത് പറഞ്ഞല്ലോ.
അപ്പൊ ഞാൻ ഇറങ്ങട്ടെ.
ഓ ഓ.